അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഅല്ലാഹ്, അല്ലാഹുവിന്റെ നാമങ്ങളുടെ കൂടെ എന്ന റമദാൻ പരമ്പരയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ട് നാമങ്ങൾ ഒന്നിച്ചാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഒന്നാമത്തേത് അള്ളാഹുവിന്റെ അൽഖവിയ്യ് എന്നുള്ള നാമമാണ് എങ്കിൽ രണ്ടാമത്തേത് അൽമതീൻ എന്നുള്ള നാമമാണ്. പരസ്പര ബന്ധിതമായ അർത്ഥതലങ്ങളാണ് ഈ രണ്ട് നാമങ്ങൾക്കുമുള്ളത്. അൽഖവിയ്യ് എന്ന് പറഞ്ഞാൽ ശക്തൻ, എല്ലാ ശക്തിയുമുള്ളവനാണ് അള്ളാഹു എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. എന്നാൽ അൽമതീൻ എന്ന് പറഞ്ഞാല് ശക്തന്മാർക്ക് ചില സന്ദർഭത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകും, ശക്തിയോടുകൂടി പ്രവർത്തനങ്ങൾ നടത്തുന്ന സമയത്ത് എന്തെങ്കിലും ക്ഷീണങ്ങൾ ഉണ്ടാകും, അതല്ലെങ്കിൽ കുറച്ചു കഴിഞ്ഞാൽ ശക്തി ചോർന്നു പോവുകയോ ക്ഷയിച്ചു പോവുകയോ ചെയ്തേക്കും. പക്ഷെ അതൊന്നും ഏൽക്കുകയില്ല എന്ന് പറയുന്നതാണ് അൽമതീൻ എന്നുള്ള പ്രയോഗം. വിശുദ്ധ ഖുർആന് ഈ രണ്ട് നാമങ്ങളും അള്ളാഹുവിലേക്ക് ചേർത്ത് പ്രയോഗിച്ചതായി നമുക്ക് കാണുവാൻ കഴിയും. ഇന്നല്ലാഹ ഖവിയ്യുൻ ശദീദുൽ ഇഖാബ്, അള്ളാഹു ഖവിയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ശദീദുൽ ഇഖാബാണ് എന്ന് ഖുർആനിൽ നമുക്ക് കാണുവാൻ കഴിയും. അതുപോലെ തന്നെ വല യൻസുറന്നല്ലാഹു മൻ യൻസുറുഹു ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ്, അള്ളാഹുവിനെ സഹായിക്കുന്നവരെ അള്ളാഹു തിരിച്ചു സഹായിക്കും. അള്ളാഹു അതിനുള്ള ന്യായം എന്താണ്? അള്ളാഹു ഖവിയാണ് എന്നുള്ളതാണ് അതിന്റെ ന്യായം. അതുപോലെ തന്നെ മതീന് എന്നുള്ള പ്രയോഗവും വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുവാൻ കഴിയും. ഇന്നല്ലാഹ ഹുവർ റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ, അള്ളാഹുവാണ് റസ്സാഖ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് അന്നം നൽകുന്നവൻ. അതോടൊപ്പം തന്നെ ദുൽ ഖുവ്വത്തിൽ മതീൻ, അങ്ങേയറ്റത്തെ ശക്തിയുള്ളവനാണ്, ഒരിക്കലും ഒരു എന്താണ് ദൗർബല്യവുമില്ലാത്തവനാണ് എന്നൊക്കെയും ഇതിലേക്ക് ചേർത്തിട്ട് വിശുദ്ധ ഖുർആനില് നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. അപ്പോ അള്ളാഹു ഖവിയാണ്, അള്ളാഹു മത്തീനാണ് എന്നൊക്കെ പറയുന്നത് അത് വിശ്വാസികൾക്ക് യഥാർത്ഥത്തിൽ ആവേശമാണ്. അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ സമരം ചെയ്യുന്ന വിശ്വാസികൾക്ക് ആവേശം നൽകുന്നതാണ് ഇത്. കാരണം യുദ്ധവും സമരവും ജിഹാദുമൊക്കെയും യഥാർത്ഥത്തിൽ ഖുവ്വത്തുമായി ശക്തിയുമായി ബന്ധപ്പെട്ടതാണ്. ആ ശക്തി യഥാർത്ഥത്തിൽ അള്ളാഹുവിനുള്ളതാണ് എന്ന് പറയുന്ന സമയത്ത് യഥാർത്ഥത്തിൽ നമുക്ക് കുറച്ചുകൂടി ആവേശം ലഭിക്കുകയാണ് ചെയ്യുക എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. യുദ്ധവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആയത്തുകളിൽ വറദ്ദല്ലാഹുല്ലദീന കഫറൂ ബിഗൈളിഹിം ലം യനാലു ഖൈറ വകഫല്ലാഹുൽ മുഅ്മിനീനൽ ഖിതാൽ വകാന അല്ലാഹു ഖവിയ്യൻ അസീസ. അപ്പോ വിശ്വാസികൾക്ക് സമരവേളയിൽ അള്ളാഹു മതി, അതിനുള്ള ന്യായം എന്താണ്? അള്ളാഹു ഖവിയാണ്, അസീസാണ് എന്നൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ യുദ്ധവേളകളിൽ അതുപോലെ തന്നെ വിശ്വാസികൾക്ക് പീഡനങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുന്ന സമയത്ത് ഏത് സന്ദർഭത്തിൽ വേണമെങ്കിലും സഹായിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് കഴിയും എന്ന് പറയുന്നതിനാണ് ഇന്നല്ലാഹ ഖവിയ്യുൻ അല്ലെങ്കിൽ ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ് തുടങ്ങിയിട്ടുള്ള പ്രയോഗങ്ങളൊക്കെയും വിശുദ്ധ ഖുർആൻ നടത്തിയിട്ടുള്ളത്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.